ദൈവം വസിക്കുന്നത് നമ്മുടെ ഹൃദയത്തിലാണെങ്കിൽ നമ്മുടെ ശരീരമാണ് ദൈവത്തിൻ്റെ ആലയം. ചർച്ചാണ് നമ്മുടെ ശരീരം, അമ്പലമാണ് നമ്മുടെ ശരീരം. അപ്പം ഈ ശരീരം നമ്മൾ വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കണം. ഈ ശരീരം നമ്മുടെ ജീവിത പങ്കാളിക്ക് അവകാശപ്പെട്ടതാണ്, നമുക്ക് അവകാശപ്പെട്ടതല്ല, നമ്മുടെ ജീവിത പങ്കാളിക്ക്. ജീവിത പങ്കാളി ദൈവം നേരത്തെ നമുക്ക് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സമയമാകുമ്പോൾ ജീവിത പങ്കാളി വന്നുകൊള്ളും. അപ്പോൾ ഈ ശരീരത്തിൽ ചെയ്യുന്ന തെറ്റുകളൊക്കെ ഈ രണ്ടായിരത്തി പതിനാറിൽ നമ്മളങ്ങ് ഉപേക്ഷിക്കുക. വ്യഭിചാരം അത് വലിയ തെറ്റാണ്. അത് ചെയ്ത് നമ്മുടെ ശരീരം അശുദ്ധിയാക്കാണ്ടിരിക്കുക. ഇതിനൊക്കെ ദൈവശിക്ഷയുണ്ട്. പിന്നെ ഹോമോസെക്സ്, പുരുഷനും പുരുഷനുമായിട്ടുള്ള സെക്സ്, അത് വലിയ വലിയ പാപം തന്നെ, അതും വലിയ പാപമാണ്. അതൊക്കെ ഉപേക്ഷിക്കുക. രണ്ട്, ലെസ്ബിയൻ, പെണ്ണുങ്ങളും പെണ്ണ് പെണ്ണും പെണ്ണും തമ്മിലുള്ള ശാരീരിക ബന്ധം, ഇതൊക്കെ വളരെ, കാരണം നമ്മൾ ആനിമൽസ് അല്ല, നമ്മൾ ഹ്യൂമൻ ബീങ്സ് ആണ്. നമ്മൾ ദൈവം സൃഷ്ടിച്ചത് മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല എന്ന് പറഞ്ഞ് മനുഷ്യന് വേണ്ടി സൃഷ്ടിച്ച ഒരു സ്ത്രീയെയാണ്. അല്ലാതെ മനുഷ്യന് വേണ്ടി ഏകനായിരിക്കുന്ന നല്ലതുകൊണ്ട് മനുഷ്യന് വേണ്ടി മനുഷ്യനെ അല്ല സൃഷ്ടിച്ചത്. അതുകൊണ്ട് സ്വവർഗ രീതികളൊക്കെ ഈ പതിനാറിൽ എല്ലാവരും ഉപേക്ഷിക്കുക. എന്നിട്ട് ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങളിങ്ങനെയൊക്കെ തെറ്റ് ചെയ്താൽ നിങ്ങൾക്കൊന്നും നന്മയുണ്ടാകത്തില്ല, നിങ്ങൾക്കൊരു അനുഗ്രഹവും ഉണ്ടാകാൻ പോണില്ല. നിങ്ങളെങ്ങനെ പ്രാർത്ഥിച്ചാലും നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ തന്നെ ഫസ്റ്റ് നിങ്ങളുടെ ശരീരം വിശുദ്ധിയോടെ കാത്തു സൂക്ഷിച്ചാൽ, എന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കൂ, നിങ്ങളുടെ ആഗ്രഹങ്ങളും എല്ലാ സ്വപ്നങ്ങളും സബലീകരിക്കും. അതുപോലെ തന്നെ ഭ്രൂണഹത്യ, അബോർഷൻ. അബോർഷൻ ചെയ്യുന്ന പെൺകുട്ടികളോട് എനിക്കൊന്ന് പറയാനുണ്ട്. അബോർഷൻ ചെയ്താൽ അബോർഷൻ ചെയ്യുന്ന പെണ്ണിനുണ്ട് ശിക്ഷ, ആ പെണ്ണിനെ ഗർഭിണിയാക്കിയ ചെറുക്കനുണ്ട് ശിക്ഷ, അതുപോലെ തന്നെ അബോർഷൻ ചെയ്യുന്ന ഡോക്ടർക്കുണ്ട് ശിക്ഷ. മൂന്ന് പേര് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അപ്പം അബോർഷൻ, വയറ്റിലെ ഒരു കുഞ്ഞിനെ നമ്മൾ കൊലപാതകം ചെയ്യുകയാണ്. അത് ഒരു മാസമാണെങ്കിലും അതൊരു ജീവൻ ജീവൻ തന്നെയാണ്. ആ ഒരു ദൈവമാണ് സൃഷ്ടിച്ചത്. ആ കുഞ്ഞിനെ കൊന്നാൽ ആ ഗർഭപാത്രം ഒരു കൊലപാതകം സ്ഥലമായി മാറിയല്ലേ. ഇപ്പോൾ നമ്മളൊരു വീട്ടിൽ കൊലപാതകം നടന്ന ഒരു വീട്ടിൽ നമുക്ക് പോയി താമസിക്കാൻ പറ്റുമോ? ഇല്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത ഒരു വീട്ടിൽ ആരെങ്കിലും പോയി താമസിക്കുമോ? നമ്മളൊരു റെൻ്റ് എടുക്കാൻ, ഒരു ഒരു ഫ്ലാറ്റ് എടുക്കാൻ പോകാം റെൻറ്റിന്. അപ്പം അടുത്തുള്ള പറയാം ഈ വീട്ടിൽ ഇറങ്ങി മരിച്ചതാ, ഇല്ലെങ്കിൽ മേർഡർ നടന്ന സ്ഥലമാണ് എന്ന് പറഞ്ഞാൽ നമ്മളവിടെ താമസിക്കാൻ കൂട്ടാക്കുമോ? ഇല്ലല്ലേ, നമ്മളൊരിക്കലും വേറെ വീടല്ലേ നോക്കത്തുള്ളൂ. അപ്പോഴൊന്ന് ഓർത്തു നോക്കി, നമുക്ക് പുതിയതായി ഉണ്ടാവണം. നമ്മൾ കല്യാണമൊക്കെ കഴിച്ച് പള്ളിയിൽ വെച്ച് കല്യാണമൊക്കെ കഴിച്ച് എല്ലാവരുടെ അനുഗ്രഹത്തോടെ അങ്ങനെ ഉണ്ടാകുന്ന ഒരു കുട്ടി ദൈവത്തിൻ്റെ സമ്മാനമാണല്ലേ. ആ കുട്ടി ഈ മേർഡർ നടന്ന, കൊലപാതകം നടന്ന വയറ്റിൽ ആ ഗർഭപാത്രത്തിൽ കിടക്കേണ്ട ഒരവസ്ഥ അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാണ്ടിരിക്കുക. അങ്ങനെ ഒരിക്കലും അബോർഷൻ ചെയ്യരുത്. ഇനി അങ്ങനെ അബദ്ധം എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ എങ്ങനെയെങ്കിലും ആ കുഞ്ഞിനെ പ്രസവിച്ച് എന്ത് എത്രയോ ദമ്പതികൾ കുട്ടികളില്ലാത്തവരുണ്ട്, പൊന്നുപോലെ നിങ്ങളുടെ കൊച്ചു കൊച്ചുങ്ങളെ. അങ്ങനെ നിങ്ങൾക്ക് അബദ്ധത്തിൽ നിങ്ങളൊരു പ്രഗ്നൻ്റ് ആയ വെറും പത്ത് മാസമല്ലേ ഉള്ളൂ, ആ പത്ത് മാസത്തിന് വേണ്ടി നിങ്ങൾ തന്നെ ഒരച്ഛനെ അല്ലെങ്കിൽ ഒരു കന്യാസ്ത്രീയെ ആരെങ്കിലും പോയി കണ്ട് അവരോട് സത്യം പറയുവാണെങ്കിൽ അവർ നിങ്ങൾക്ക് അതിനുള്ള എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് തരും. ഒന്നെങ്കിൽ നിങ്ങൾക്ക് അവിടെ താമസിച്ച് പഠിക്കാനും ആ കുഞ്ഞിനെ പ്രസവിക്കാനുള്ള എല്ലാ സാഹചര്യവും അവർ നിങ്ങൾക്ക് ചെയ്തു തരും. അപ്പം അച്ഛന്മാരാണെങ്കിൽ പള്ളിയിൽ വരുന്ന ദമ്പതികൾക്ക് അവരെ വിളിച്ച് അവർക്ക് ആ കുഞ്ഞിനെ കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അവർ തന്നെ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഏറ്റെടുത്ത് അവിടെ ആ കുഞ്ഞിനെ പ്രസവിച്ച് പ്രസവ അവരും നിങ്ങളെ സഹായിക്കും. ദൈവത്തെ ഓർത്ത് കൊലപാതകം ചെയ്യരുത്. പ്രഗ്നൻ്റ് എന്തെങ്കിലും അബദ്ധവശാൽ നിങ്ങൾ പ്രഗ്നൻ്റ് ആയോ, പത്ത് മാസം, ഓൺലി ടെൻ മന്ത്സ് ആ കുഞ്ഞിനെ പ്രസവിക്കുക തന്നെ ചെയ്യുക. എന്നിട്ട് ആ കുഞ്ഞിനെ ജീവിക്കാൻ ദമ്പതികൾ ഒരു കുഞ്ഞ് ഒരു കുഞ്ഞിക്കാൽ കാണാൻ വേണ്ടി എത്ര ദമ്പതികളാണ് പ്രാർത്ഥിക്കുന്നത്, ദൈവത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾക്ക് ആ സഹായം ചെയ്തുകൂടെ? നിങ്ങൾ എന്തായാലും തെറ്റ് ചെയ്തു, അപ്പോൾ ആ തെറ്റിന് പകരം കൊച്ചിനെ കൊല്ലരുത്, ഒരിക്കലും അതിനെ അബോർഷൻ ചെയ്യരുത്. ആ കുഞ്ഞിനെ പത്ത് മാസം എങ്ങനെയും ചെയ്ത് പഠിക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഒരിക്കലും ഭ്രൂണഹത്യ ചെയ്യരുത്. തന്നെയല്ല, ഭ്രൂണഹത്യ ചെയ്ത ആ ഗർഭപാത്രത്തിലാണ് നിങ്ങളുടെ അടുത്തുണ്ടാകാൻ പോകുന്ന കുഞ്ഞ് കിടക്കേണ്ടത്. അപ്പോൾ ആ കുഞ്ഞിന് അതിൻ്റേതായ ഒത്തിരി വിഷമങ്ങളും മാനസിക വൈകല്യങ്ങളെല്ലാം ഒക്കെ ഉണ്ടാകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇനി അബോർഷനെ പറ്റിയൊന്നും ആരും ചെയ്യരുത്. ഈ വ്യഭിചാരം തന്നെ തെറ്റാണ്. കല്യാണത്തിന് മുമ്പ് ഒരിക്കലും പാപം ചെയ്യാണ്ടിരിക്കുക. ഒരാൾ നിങ്ങളെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞാൽ പോലും അത് വിശ്വസിക്കരുത്. അത് താൽക്കാലിക അവരുടെ അവരുടെ ആഗ്രഹത്തിന് വേണ്ടി പറയുന്നതായിരിക്കും. അതുകൊണ്ട് ഫസ്റ്റ് അയാൾ കല്യാണം കഴിക്കട്ടെ. കാരണം നിങ്ങളുടെ ശരീരം നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് മാത്രം സ്വന്തമാണ്, ജീവിത പങ്കാളിക്ക് മാത്രം. അതുകൊണ്ട് കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞാൽ നാളെ അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ യഥാർത്ഥ ജീവിത പങ്കാളിക്ക് നിങ്ങൾ കന്യകയല്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഇതൊക്കെ, അതുപോലെ തന്നെ ആത്മഹത്യ ഒരിക്കലും നമ്മുടെ ജീവിതം അതും നമ്മൾ കൊലപാതകം ചെയ്യുകയാണ്. നമ്മൾ നമ്മളെ തന്നെ ദൈവം തന്ന നമ്മുടെ ജീവിതം ജീവൻ നമുക്കൊരിക്കലും അതിൽ തൊടാൻ പറ്റുകയില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് പ്രശ്നം വന്നാലും അതിനെ അതിജീവിക്കുക. പ്രശ്നങ്ങൾ വന്നാൽ ശകുനക്കാരനെയോ കൂടോത്രക്കാരനെയോ ജ്യോത്സ്യക്കാരനെയോ ഒക്കെ പോയി കാണാതിരിക്കുക. പ്രശ്നങ്ങൾ വന്നാൽ ദൈവത്തിനോട് മാത്രം അടുക്കുക, ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങൾക്ക് അതിനൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് കാണിച്ചു തരും. ഒരിക്കലും ഇനി എന്തിനാ ജീവിക്കുന്നേ എന്ന് വിചാരിച്ചുകൊണ്ട് ഒരിക്കലും നിങ്ങൾ വേറൊരു കാര്യത്തെപ്പറ്റി ആത്മഹത്യയെ പറ്റി ചിന്തിക്കരുത്. എന്ത് നാണക്കേടുണ്ടായിക്കോട്ടെ എന്തായിക്കോട്ടെ എല്ലാം പിടിച്ചു നിൽക്കണം, പിടിച്ചു നിൽക്കണം. നിങ്ങൾ തളരാൻ പാടില്ല. എന്തെങ്കിലും ആയിക്കോട്ടെ, ഈ ലോകത്തിൽ എല്ലാവർക്കും പ്രശ്നങ്ങളുള്ളവരാ.